ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസ് നേതാക്കൾ പ്രാന്ത് പിടിച്ച ഓട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയും കളം പിടിക്കണമല്ലോ. കേരളത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. തമ്മിത്തല്ലും വ്യാജന്മാരും ബഹിഷ്കരണവും കൊണ്ടൊരു ആറാട്ട് തന്നെയാണ് അവിടെ. കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റ് കിട്ടിയെന്ന് വീമ്പിളക്കുന്നിടത്ത് ഇത്തവണ ഗതി മറ്റൊന്നാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനിയിപ്പോൾ അധികാരം കയ്യിൽ കിട്ടിയാലും മുഖ്യമന്ത്രി കസേരയ്ക്കായിട്ടായിരിക്കും നേതാക്കൾക്കിടയിൽ അടി ഉണ്ടാകാൻ പോകുന്നത്. ഇനിയിപ്പോൾ കേന്ദ്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാലോ, അവിടെയും പ്രശ്നങ്ങൾക്ക് യാതൊരുവിധ പഞ്ഞവുമില്ല. ഇവിടെ കസേരയ്ക്ക് വേണ്ടി അടികൂടുന്നത് പോലെ തന്നെ അവിടെയും അധികാരത്തിനായി അടികൂടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കർണാടക തിരഞ്ഞെടുപ്പ് തന്നെ വലിയൊരു ഉദാഹരണമാണ്. തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കോൺഗ്രസുകാർ അടിയുണ്ടാക്കിയിരുന്നു. ഡൽഹിയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വമ്പൻ നീക്കത്തിനാണ് കോൺഗ്രസുകാർ ഇപ്പോൾ വേദിയൊരുക്കുന്നത്. രാംലീല മൈതാനിയിൽ റാലി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസുകാർ. ഫെബ്രുവരി മൂന്നിനാണ് റാലി നടക്കുന്നത്. ഡൽഹിയിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെയാണ് കോൺഗ്രസുകാർ റാലി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നോർക്കണം. അതേസമയം ഡൽഹിയിൽ സഖ്യ ചർച്ചകൾ മുറുകിയിരിക്കുന്നതിനിടെയാണ് കോൺഗ്രസ് പുതിയ റാലിയുമായി എത്തിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യത്തിന്റെ വക്കിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ഒരു സീറ്റ് പോലും കോൺഗ്രസിനില്ല. കഴിഞ്ഞ പത്ത് കൊല്ലമായി ഇവിടെ എല്ലാ സീറ്റിലും ബി ജെ പി ആണ് വിജയിക്കുന്നത്. ഇത്തവണ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസുകാർ. ഡൽഹിയിലെ ഏഴ് സീറ്റിലും ബി ജെ പിയെ പരാജയപ്പെടുത്തണമെന്ന് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലൗലി പറഞ്ഞു. ഡൽഹിയിലെ ഏഴ് സീറ്റിൽ നിന്നും ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ തുടക്കമായിട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഡൽഹിയിൽ സഖ്യമുണ്ടാക്കിയാൽ നാല് സീറ്റുകൾ വേണമെന്നാണ് എ എ പി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ. ബാക്കി സീറ്റുകളിൽ കോൺഗ്രസിന് നൽകുമെന്നാണ് സൂചനയും. എന്നാൽ നിലവിൽ കോൺഗ്രസിനോ ആം ആദ്മി പാർട്ടിക്കോ ഡൽഹിയിൽ ഒറ്റ സീറ്റ് പോലുമില്ല. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം നടത്തിയതിനെ തുടർന്നാണ് എ എ പി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നത്. അതേസമയം എല്ലാ സീറ്റുകളിലും മുന്നൊരുക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അരവിന്ദ് ലൗലി പറയുന്നത്. സഖ്യത്തിൽ മത്സരിക്കുകയെന്നാൽ പങ്കാളിയെ കൂടി വിജയിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സഖ്യത്തിലെ സഖ്യകക്ഷികളാണ് എ എ പിയും കോൺഗ്രസും. ഇരു പാർട്ടികളും തമ്മിലുള്ള സീറ്റ് വിഭജന പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും ലവ്ലി പറഞ്ഞു. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ എത്ര സീറ്റിൽ മത്സരിക്കുമെന്ന കാര്യം അറിയിക്കുമെന്നും ലവ്ലി പറഞ്ഞു. എന്നാൽ എല്ലാ സീറ്റിലും കോൺഗ്രസ് മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. സഖ്യകക്ഷിയായ പാർട്ടിയെ വിജയിപ്പിക്കാൻ ആവശ്യമായ കരുത്ത് കോൺഗ്രസിനും ആവശ്യമാണെന്നും അവർ പറഞ്ഞു. അതേസമയം ഡൽഹിയിൽ മാത്രമല്ല പഞ്ചാബിലും ഹരിയാനയിലും ഗോവയിലും ഹിമാചൽ പ്രദേശിലുമെല്ലാം സഖ്യ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടി ഈ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഗോവയിലെ രണ്ട് സീറ്റിൽ ഒന്ന് വേണമെന്ന നിലപാടാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. അരവിന്ദ് കെജ്രിവാൾ ഇക്കാര്യം സ്വീകരിച്ചിട്ടുണ്ടെന്നും എന്നാൽ പഞ്ചാബിലെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും കോൺഗ്രസും എ എ പിയും ഇവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും വാദം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.